ലോകം നടുങ്ങിയ തരത്തിലുള്ള വംശഹത്യയാണ് മ്യാൻമാറിൽ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നടന്ന കലാപത്തിന്റെ നേരിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു പുറം ലോകത്തേക്ക് എത്തിത്തുടങ്ങിയത്. ഇപ്പോഴിതാ മ്യാൻമാറിൽ റോഹിംഗ്യൻ ജനതയ്ക്ക് നേരെ സൈന്യം തുടരുന്ന വംശഹത്യയിൽ മുന്നറിയിപ്പുമായി യു എൻ രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി റോഹിംഗ്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന റാഖൈൻ സംസ്ഥാനത്തെ ബൂത്തിഡോങ് പട്ടണത്തിന് സൈന്യം തീയിട്ടിരുന്നു. പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പരിശോധിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നഗരത്തിലുണ്ടായിരിക്കുന്നത് വൻ തീപിടുത്തമാണെന്നും ഇത് നഗരത്തെ മുഴുവനായി വിഴുങ്ങിയതായും തീ ഇനിയും കെട്ടിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ റോഹിംഗ്യകൾക്കെതിരെ സൈന്യം വളരെ കാലമായി തുടരുന്ന അതിക്രമങ്ങളുടെയും നിർബന്ധിത കുടിയിറക്കലിന്റെയും തുടർച്ചയാണ് പുതിയ സംഭവ വികാസങ്ങൾ. കനത്ത ആക്രമണമാണ് സാധാരണക്കാർക്ക് നേരെ സൈന്യം അഴിച്ചുവിടുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തത് മുതൽ സൈന്യം വ്യാപകമായ ആഭ്യന്തര യുദ്ധം നടത്തി വരികയാണ് മ്യാൻമാറിൽ. റോഹിംഗ്യകളെ കൊന്നൊടുക്കുന്നതും അവരുടെ സ്വത്തുക്കൾ കത്തിക്കുന്നതും സൈന്യം തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. ഭയപ്പെടുത്തുന്നതും അസ്വസ്ഥമാക്കുന്നതുമായ റിപ്പോർട്ടുകളാണ് മ്യാൻമാറിൽ നിന്ന് ലഭിക്കുന്നത്. അക്രമങ്ങൾ വ്യാപിക്കാനിടയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് ജീവനും കൊണ്ട് നാൽപ്പത്തി അയ്യായിരത്തോളം റോഹിംഗ്യകൾ പലായനം ചെയ്യുന്നതായി കണക്കാക്കപ്പെടുന്നതായി യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് അറിയിച്ചു. അക്രമം ഉടൻ അവസാനിപ്പിക്കണം, എല്ലാ പൗരന്മാരെയും യാതൊരു വിവേചനവുമില്ലാതെ സംരക്ഷിക്കണമെന്നും യു എൻ ആവശ്യപ്പെട്ടു. രണ്ട് ലക്ഷത്തോളം റോഹിംഗ്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന ബൂത്തിഡോങ് നഗരമാണ് സൈന്യം പൂർണ്ണമായും കത്തിച്ചത്. സൈനികാതിക്രമത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് പോലും പുറം ലോകത്തിന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നഗരം പൂർണ്ണമായും അടച്ച് സൈന്യം നഗരത്തിൽ നിന്ന് പുറത്തു പോവാനുള്ള പാലത്തിന് തീയിടുകയും ചെയ്തു. തീഗോളമായി മാറിയ നഗരത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ വീട് വിട്ട് പലായനം ചെയ്തിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഭക്ഷണമോ മരുന്നുകളോ അവശ്യ സാധനങ്ങളോ ഇല്ലാതെ പാടങ്ങളിലും പറമ്പുകളിലും മറ്റും ഒളിച്ചിരിക്കുകയാണെന്നും റോഹിംഗ്യൻ അവകാശ പ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സൈനികാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. നഗരത്തിൽ നിന്ന് ഒരാളെപ്പോലും രക്ഷപ്പെടാൻ സൈന്യം അനുവദിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായ പ്രദേശത്ത് നിന്ന് ഒരു വിവരവും പുറം ലോകത്തേക്ക് എത്താതിരിക്കാനുള്ള നടപടികളും സൈന്യം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ്, ടെലിഫോൺ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിലെ ബൂത്തിഡോൺ നഗരത്തിലാണ് സൈന്യത്തിന്റെ നരനായാട്ട് നടക്കുന്നത്. സൈനികർ റോഹിംഗ്യകളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ആളുകളെ രക്ഷപ്പെടാൻ പോലും അനുവദിക്കുന്നില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫോണുകളും മറ്റും എല്ലാം പിടിച്ചെടുത്തിരിക്കുകയാണ്. മറ്റിടങ്ങളിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയതോടെ ബന്ധുക്കൾക്ക് കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതിനോടൊപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മാധ്യമ പ്രവർത്തകർക്കും ആക്ടിവിസ്റ്റുകൾക്കും അന്താരാഷ്ട്ര നിരീക്ഷണ ഗ്രൂപ്പുകൾക്കും കൃത്യമായി പരിശോധിക്കാനും കഴിയാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. സൈന്യത്തിന്റെ നരനായാട്ടിനിരയായ ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്.